ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന ഗ്രൂപ്പ് വേറൊന്നുണ്ട്. അത് നഷ്ടപ്പെട്ട് നമുക്ക് 4.58 ആൾക്കാരൊക്കെ ഫോളോവേഴ്സ് ഉണ്ട്. അത് നമ്മൾ ഇന്ന് ഇമെയിൽ കാരണം പോയി, നഷ്ടമായിരിക്കുകയാണ്. പുതിയ ഗ്രൂപ്പ് ഇതാണ്. ഇതിലൂടെ ഡെയിലി വേക്കൻസികൾ വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുള്ളവർക്ക് മാത്രം ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതം ഒന്ന് മാത്രമാണ് ഉള്ളത്. ഇതിൽ റീടേക്കുകളൊന്നുമില്ല. അത് സന്തോഷമായിട്ട് ജീവിക്കുക. കുടിച്ചാലും മരിക്കും, കഴിച്ചാലും മരിക്കും, എന്തായാലും മരിക്കും, അല്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുക, അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ ഇന്നത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതാണ് ജീവിതം സന്തോഷകരമായിട്ടുള്ളത്. Okay, thank you.